മാന്നാർ കെ ആർ സി വായനശാലയുടെ നേതൃത്വത്തിൽ ലഹരി വിമുക്തി ക്ലാസ് സംഘടിപ്പിച്ചു. മുൻ excise preventive officer M K Sreekumar ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
മാന്നാർ കെ ആർ സി വായനശാലയുടെ നേതൃത്വത്തിൽ ലഹരി വിമുക്തി ക്ലാസ് സംഘടിപ്പിച്ചു. മുൻ excise preventive officer M K Sreekumar കുട്ടികൾക്ക് ലഹരിക്കെതിരായ സന്ദേശം നൽകി ബോധവൽക്കരണ ക്ലാസും നയിച്ചു.
തമാശയ്ക്ക് വേണ്ടി, എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയ്ക്ക് വേണ്ടിയാണ് കുട്ടിക്കാലത്ത് ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് തുടങ്ങിയത്. അറിയാതെയാണ്. അവർക്ക് ഇതിനു മുമ്പ് ഒരു ക്ലാസ് കിട്ടിയിട്ടില്ല. നമ്മുടെ മുതിർന്ന ആളുകൾക്ക് നമ്മുടെ മുതിർന്ന ആളുകൾക്കൊന്നും തന്നെ ഇത്തരത്തിൽ ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ പുതിയ തലമുറയിലെ കൂട്ടുകാരെ ഉദ്ദേശിച്ച്, പുതിയ തലമുറയിലെ കൊച്ചു കൂട്ടുകാരെ ഉദ്ദേശിച്ച്, അവർ നമ്മുടെ നാട്ടിന്റെ നാളത്തെ നായകരായി മാറേണ്ടവരാണ്, നല്ല ഉദ്യോഗസ്ഥരായി മാറേണ്ടവരാണ്, നാളത്തെ ഈ നാടിനെ നയിക്കേണ്ടവരാണ് നിങ്ങൾ ഓരോരുത്തരും. എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും ഉന്നതമായ നിലയിൽ എത്തിച്ചേരേണ്ട കൊച്ചു കൂട്ടുകാർ ലഹരി വസ്തുക്കളോട് അകലം പാലിക്കണം. നമ്മളോട് പണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞു, വിദേശ വസ്ത്രം ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ലഹരി വസ്തുക്കൾ ബഹിഷ്കരിക്കണം. ഏതൊക്കെ ലഹരി വസ്തുക്കളാ പറഞ്ഞേ? മദ്യവും മയക്കുമരുന്നും പുകയില ഉൽപ്പന്നങ്ങളുമാകുന്ന ലഹരി വസ്തുക്കൾ നമുക്ക് ബഹിഷ്കരിച്ചേ തീരൂ. കാര്യം നമ്മുടെ വളർച്ചയ്ക്ക്, ഉയർച്ചയ്ക്ക് അത് ആവശ്യമാണ്.
വായനശാല പ്രസിഡന്റ് സലീം പടിപ്പുരയ്ക്കൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്- ചെയ്യുകയില്ലെന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
വായനശാല joint secretary K R Ranjith, Naushad, librarian Aswathy എന്നിവർ സംസാരിച്ചു. C D net news, Mannar.